ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് ഞാനിവിടെ പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഒരു പാലപ്പത്തിൻ്റെ മാവ് അരച്ച ഉടനെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. ഈ ഒരു palappam ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടു പഠിച്ചിട്ടുള്ള പാലപ്പമാണ് കേട്ടോ. ഒരുപാട് തവണ ഉണ്ടാക്കിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു palappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ അരി നല്ലോണം തന്നെ ഞാനിവിടെ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിൽ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കുത്തി നിറച്ചിട്ടാണ് കേട്ടോ തേങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതിൽ തേങ്ങ കൂടുതലായിട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പാലപ്പത്തിന് കിട്ടുക. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വൈറ്റ് റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് മട്ടരിയുടെ ചോറ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം, എന്നാലാണ് പാലപ്പമൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു അരിയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ വിധത്തിലുള്ള വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടി പോവൊന്നും ചെയ്യരുത്. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ അരിയൊക്കെ അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ palappam ഒട്ടും ശരിയാവില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ അരച്ചിട്ടെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും മതി കേട്ടോ. വെള്ളം ഞാൻ കറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഇതൊരു 8 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. ഞാനിവിടെ തലേദിവസം രാത്രിയാണ് ഈ ഒരു അരിയൊക്കെ കുതിർക്കാനൊക്കെ ആയിട്ട് വെക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുത്തിട്ട് അരയ്ക്കാനൊക്കെ ആയിട്ട് പോണത്. ഇത് ഒരു 8 മണിക്കൂർ മാത്രം ഒന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് വെച്ചാൽ മതി. അതിൽ കൂടുതൽ സമയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈസ്റ്റും നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇത് നാശമായി പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ രാവിലത്തേക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് തലേദിവസം ഒരു വൈകുന്നേരം ഒരു 6 മണിക്കൊന്നും ഇത് കുതിർക്കാനൊക്കെ ആയിട്ട് നിൽക്കരുത് കേട്ടോ. ഞാനിവിടെ രാത്രി ഒരു 10 മണിക്കാണ് ഇത് കുതിർക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത് അരയ്ക്കാനൊക്കെ ആയിട്ട് പോണത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അരിയൊക്കെ നല്ലോണം തന്നെ കുതിർന്നിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ മിക്സി ജാറിലേക്ക് ഞാൻ ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അത് അരച്ചിട്ടെടുക്കണത്. അപ്പോൾ കുറച്ച് അരിയും കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് അരിതേ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള അരിയും ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം.
ഈ ഒരു അരി അരച്ചിട്ടെടുക്കാനായിട്ട് ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഈ ഒരു അരി കുതിർക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിലാണ് കേട്ടോ ഇതെല്ലാം ഒന്ന് അരച്ചിട്ടെടുക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് അരച്ചിട്ടെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അരച്ചിട്ടെടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇപ്പോൾ അതേ ബാക്കിയുള്ള അരിയും വെള്ളം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ എല്ലാ അരിയും ഞാനിവിടെ അരച്ചെടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഈ ഒരു മാവൊക്കെ നല്ലോണം തന്നെ പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് palappam തയ്യാറാക്കിയിട്ടെടുക്കാം. palappam തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ടുള്ള ചട്ടിയൊക്കെ അത് അടുപ്പത്തൊക്കെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 തവിയോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. ഇനി ഇതിൽ നല്ലോണം ഹോൾസൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ചിട്ട് കൂടെ വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ അപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ ഈ ഒരു അപ്പത്തിൻ്റെ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ കളറിൽ ഇങ്ങനെ ഒരു ബ്രൗൺ കളറിലാവില്ല, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്നിങ്ങനെ വേവിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ palappam തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ട് എടുക്കണവരാണെങ്കിൽ പോലും നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് palappam കിട്ടും. അപ്പോൾ ഉണ്ടാക്കിയിട്ടൊക്കെ നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പമാണ്. പിന്നെ ഈ ഒരു പാലപ്പത്തിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു ഗോൾഡൻ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് വേവിച്ചിട്ട് കൂടെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതുപോലെ കിട്ടും. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.